റഹീസ് റഷീദ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റഹീസ് റഷീദ്, ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ, നമ്മൾ പുറത്തുവിടുന്ന വിവരങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പവും മാത്രമല്ല, വാതിൽപ്പാളിയിലെ സ്വർണം പോലും കൊണ്ടുപോയോ എന്നാണ് സംശയം. മഹസൽ അത് മുരാരി ബാബുവിനെ ഏൽപ്പിച്ചുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ എന്നുള്ളതിന് ഇപ്പോഴും കൃത്യമായ ഉത്തരം കണ്ടെത്താനായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ പുതിയ വാതിൽ വെച്ച് നൽകാമെന്ന് unnikrishnan potty പറഞ്ഞതിന് പിന്നിലും ആ സ്വർണം അടിച്ചു മാറ്റാനുള്ള പ്ലാനാണ് എന്ന് സംശയിക്കേണ്ടി വരില്ലേ റഹീസ്?
ആ അരുൺ, എന്ന് മാത്രമല്ല, സന്നിധാനത്തെ മുഴുവൻ സ്വർണവും കൊണ്ടുപോകുന്നതിനുള്ള ആദ്യ പടിയായിട്ടാണ് ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശി നൽകാമെന്ന് unnikrishnan potty പറഞ്ഞത്. അതിൽ സ്വർണം പൂശി നൽകിയതിന് ശേഷം നേരത്തെ ടി വി പ്രസാദ് പറഞ്ഞതുപോലെ ആ വാതിൽ, അതായത് വിജയ് മല്യ ഏതാണ്ട് രണ്ട് മുതൽ നാല് കിലോ വരെ സ്വർണം പതിപ്പിച്ച് നൽകിയ ആ വാതിൽ എവിടെയാണെന്നില്ല. മഹസറിൽ ആ വാതിലിനെ കുറിച്ച് പറയുന്നത് മാത്രമാണ് റെക്കോർഡിക്കലായിട്ടുള്ള ആകെ ഒരു രേഖ. ആ രേഖയിലാണെങ്കിൽ പോലും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിന്റെ കയ്യിൽ പഴയ വാതിൽ, അതായത് വിജയ് മല്യ സ്വർണം പൂശി നൽകിയ വാതിൽ ഏൽപ്പിച്ചു എന്ന് മാത്രമാണുള്ളത്. അത് എവിടെ വെച്ചെന്നോ എവിടെ എവിടെയാണ് ഇപ്പോഴുള്ളതെന്നോ അങ്ങനെ ഒരു വാതിലുണ്ടോ എന്നതോ വ്യക്തമല്ല. ഇതിൽ രണ്ടായിരത്തി ഈ വാതിൽ സ്ഥാപിച്ചതിന് ശേഷം കണക്കെടുത്തപ്പോൾ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ ഇങ്ങനെ ഒരു വാതിലില്ല എന്ന് ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് എഴുതി ഹൈക്കോടതിക്ക് തിരുവാഭരണ കമ്മീഷണർ കൊടുത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണം ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വാതിൽ ഉണ്ടാകാൻ സാധ്യത സന്നിധാനത്തെ സ്ട്രോങ് റൂമിലാണ്. പക്ഷേ സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ ദീർഘകാലത്തേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനവും സൂക്ഷിക്കാറില്ല. അത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലേക്കാണ് കൊണ്ടുവരിക.
യെസ്,
പെട്ടെന്ന് ഇപ്പോൾ ഇന്നലത്തെ ദ്വാരപാലക ശില്പം പോലെ പെട്ടെന്ന് തിരിച്ച് സ്ഥാപിക്കേണ്ടത് മാത്രമാണ് സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ വെക്കുക. അത് അവിടെയും ഇല്ല എന്ന് അങ്ങനെയാണെങ്കിൽ കണക്കാക്കേണ്ടി വരും.
ഓക്കെ, റോഷി കൂടി നമുക്കിപ്പം ചേരുന്നു. റോഷി, അപ്പോൾ ഇതൊരു സമഗ്രമായ പ്ലാനായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, ഒരു ടോട്ടൽ പ്ലാൻ. അത് ദ്വാരപാലക ശില്പപാളി മാത്രമല്ല, പീഠം മാത്രമല്ല, ആ നാല് മൂലകളിലുള്ള പാളികൾ മാത്രമല്ല, പകരം കട്ടളപ്പാളിയും വാതിലും ഒക്കെ പൂശിയിരിക്കുന്ന മുഴുവൻ. എനിക്ക് തോന്നുന്നു ഇനി ബാക്കി അവിടെ അവശേഷിക്കുന്നത് ശ്രീകോവിലിന്റെ മേൽക്കൂര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്വർണം അടിച്ചുകൊണ്ട് പോകാനായിരുന്നു ഈ തീരുമാനം എന്ന് തോന്നുന്നു അല്ലേ? ഗൂഢാലോചന അത്രമേൽ വലുതായിരുന്നു എന്ന് കരുതേണ്ടി വരും അല്ലേ റോഷി?
അരുൺകുമാർ, അതിലൊരു സംശയവുമില്ല. വലിയൊരു ഗൂഢാലോചന ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടെന്ന് അത് അന്വേഷണ സംഘം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ഇത് ഇരുപത്തിയെട്ട് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇങ്ങനെ വാതിൽ മാറ്റാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് എടുക്കുന്നത്. ആ തീരുമാനപ്രകാരം ആ വാതിൽ അവിടെ നിന്നും ഇളക്കി മാറ്റിയതിനു ശേഷം അത് വാതിൽ നിർമ്മിക്കാൻ വേണ്ടി നേരെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോവുകയാണ്. അത് തേക്കിൻ തടിയിൽ നിർമ്മിച്ച വാതിലിൽ ചെമ്പ് പാളികൾ പതിച്ച് അതിൽ സ്വർണം പൂശാനുള്ള തീരുമാനമാണ് എടുത്തത്. അതിന് മാത്രം നാൽപ്പത് ഗ്രാം സ്വർണമാണ്, ഏതാണ്ട് നാൽപ്പത് പവൻ സ്വർണമാണ് ചെലവായതെന്ന് മഹസറിൽ പറയുന്നു. അതിന് ഉപയോഗിച്ച സ്വർണത്തിന്റെ അളവ് നാൽപ്പത് പവനാണ്. അങ്ങനെയെങ്കിൽ ഈ പാളിയിൽ പതിച്ച സ്വർണത്തിൻ്റെത് ഏതാണ്ട് രണ്ട് കിലോഗ്രാമിൽ കൂടുതൽ വരുമെന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുമുണ്ട്. അതായത് ഈ ഇത് രണ്ടും മൂന്ന് തീയതികൾ, ഏപ്രിൽ മാസം ആദ്യവാരം രണ്ടാം തീയതിയും മൂന്നാം തീയതിയുമായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ഈ ചെമ്പുപാളിയിൽ സ്വർണം പൂശുകയും അവിടെ തിരുവാഭരണ കമ്മീഷണറും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, സ്മിത്ത് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് സ്വർണം പൂശിയതെന്ന് മഹസറിൽ പറയുന്നുണ്ട്. രണ്ട് മൂന്ന് മൂന്നാം തീയതിയാണ് മഹസർ തയ്യാറാക്കിയത്. അതിനുശേഷം പതിനൊന്നാം തീയതിയാണ് ശബരിമലയിൽ എത്തിച്ച് സന്നിധാനത്ത് ഈ കതക് പാളി മാറ്റുന്നത്. ആ മഹസർ തയ്യാറാക്കിയത് മൂന്നാം തീയതി. ആ മഹസറിൽ മുരാരി ബാബു ഒപ്പുവെച്ച് ഈ പഴയ വാതിൽ പാളി അത് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ആ പാളി എവിടെയാണ്, അത് എവിടെ സൂക്ഷിച്ചു എന്ന് മഹസറിൽ പറയുന്നേയില്ല. അവിടെയാണ് ദുരൂഹത. ഈ പാളിയിൽ, ഈ വാതിൽ പാളിയിലെ സ്വർണ്ണപ്പാളികൾ എവിടെയെന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് സ്ട്രോങ് റൂമിലില്ലെങ്കിൽ ആരുടെ കൈവശമാണുള്ളത്? ഒരുപക്ഷെ ശബരിമലയിൽ ദ്വാരപാലക വിഗ്രഹത്തിലെയും കട്ടിലപ്പാളിയിലെയും മൊത്തം സ്വർണം ഏതാണ്ട് രണ്ട് കിലോഗ്രാം കവർച്ച ചെയ്യപ്പെട്ടു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്.
യെസ്,
ഇത് ഏതാണ്ട് ഈ വാതിൽപ്പാളിയിലെ സ്വർണം മാത്രം രണ്ട് കിലോഗ്രാമിൽ ഏറെ വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയെങ്കിൽ വലിയ മോഷണങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് അന്വേഷണ സംഘം ആ നിലയിൽ അന്വേഷണം കൊണ്ടുപോകുമോ എന്നതാണ് അറിയേണ്ടത്.
ശരി.